നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി ആടുമാട് ചന്തയുടെ ദിവസമാണ്. ഇന്ന് തിങ്കളാഴ്ച ആടുമാട് ചന്തയുടെ ദിവസമാണ്. നമ്മൾ രണ്ട് ആട്ടിൻകുട്ടികൾക്കായിട്ട് ചന്തയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പോത്തുകുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, അതിനെയൊക്കെ ഒന്ന് കാണാം. രാവിലെ നല്ല മഴയുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് പോത്ത് പോത്തുകുട്ടികളെല്ലാം ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ല കുട്ടികളാണ്. മുപ്പത്തഞ്ച് രൂപ മേനി വില ചോദിക്കുന്ന കുട്ടികളാണ്. തീരെ പറ്റ കുട്ടികളല്ല. അവിടെ രണ്ട് മൂരിക്കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. ഇരുപത്തിമൂന്നും ഇരുപത്തൊന്നും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടെ ചന്ത. ആ ഭാഗത്തെ കുറച്ച് പോത്ത് കുട്ടികൾ ഇവിടെ ഇപ്പോൾ ഉണ്ട്. ചൊവ്വാഴ്ച ദിവസമാണ് ഇവിടെ കൂടുതൽ ലോഡ് വരുന്നത്. ബുധനാഴ്ച ചന്ത ഉണ്ട്. പോത്തുകുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. കുറേ പശു, കറവയുള്ള പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന പശുക്കളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. മൂരിക്കുട്ടികൾ ഒരുപാടുണ്ട്. നമ്മൾ മൂരിക്കുട്ടിക്ക് തിരക്കി വന്നപ്പോൾ ഇവിടെ മൂരിക്കുട്ടി ഭയങ്കര വിലയായിരുന്നു. ഇപ്പോൾ ഇഷ്ടംപോലെ മൂരിക്കുട്ടികൾ ഇവിടെ നല്ല വളർത്താൻ പറ്റിയ മൂരിക്കുട്ടികളെല്ലാം നിൽപ്പുണ്ട്. മൂരിക്കുട്ടി കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ പിന്നെ അന്ന് ഒരു പോത്തുകുട്ടി കൂടെ വാങ്ങിയത്. ഇവിടെ ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ എന്തായാലും വന്നാണ് പശുക്കളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെയും ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. ചന്തയിൽ വന്നു കഴിഞ്ഞാൽ വലിയ പോത്തും കിട്ടുന്നതാണ്. ഇവിടെ ഒരു പോത്തുകുട്ടി ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് അവിടെ മത്സര കച്ചവടം നടന്ന് വാങ്ങിയതാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഈ പോത്തുകുട്ടിയുടെ വില. അന്നേരം നമ്മൾ വീഡിയോ എടുത്തില്ലായിരുന്നു, നമ്മൾ അപ്പുറം സൈഡിൽ നിൽക്കുമായിരുന്നു. ഒരു ചോദിച്ച ഇരുപത്താറ് രൂപയാണ് ആ പോത്തുകുട്ടിക്ക്. ഇവിടെ കുറച്ച് മൂരിക്കുട്ടികളും പൈക്കുട്ടി പശുക്കിടാവുകളെല്ലാം കറവയുള്ള പശുക്കളെയൊക്കെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്. നല്ല വളർത്തു കുട്ടികൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. എച്ചപ്പിന് ക്രോസ് കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇഷ്ടംപോലെ കുട്ടികൾ വന്നിട്ടുണ്ട്. മൂരിക്കുട്ടികൾ, അവിടെ പൈക്കുട്ടികളാണ് നിൽക്കുന്നത്. പൈക്കുട്ടി ഒരു മൂരിക്കുട്ടിയാണ് നിൽക്കുന്നത്. ആ ഒരു വണ്ടിയിൽ കുറച്ച് പോത്ത് കുട്ടികൾ വന്നിട്ടുണ്ട്. ഇറക്കട്ടെ, നമുക്കതിൻ്റെ വിലയൊക്കെ ചോദിക്കാം. ഇവിടെ നല്ലൊരു പോത്ത് നിൽപ്പുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയൊരു പോത്ത് ഇവിടെ നിൽപ്പുണ്ട്. ഇതൊരു പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ കച്ചവടം ഉറപ്പിച്ച പോത്താണ്. പത്തൊമ്പതിനായിരം രൂപ, ഇരുപത്തഞ്ച് രൂപയാണ് ഇതിന് ചോദിച്ചത്. പത്തൊമ്പതിനായിരം രൂപയ്ക്ക് കച്ചവടമായി. അത്തിരി വില കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് പത്തൊമ്പതിനായിരം രൂപയ്ക്ക്. ഇവിടെ ഒരു മൂന്ന് പോത്ത് കുട്ടികളെ ഇരുപത് മേനിക്ക് ഇരുപത് മേനി വെച്ച് മൂന്ന് പോത്ത് കുട്ടികളെ വാങ്ങിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട വണ്ടിയിൽ വന്ന ലോഡിൽ വന്ന പോത്ത് കുട്ടികളാണ് ഇവിടെ ഇപ്പോൾ കച്ചവടം നടന്നത്. ഇരുപത് രൂപ മേനിയാണ് ഓരോന്നിനും. രണ്ടെണ്ണത്തിൽ ചെറുതാണ്, ഒന്നത്തിൽ നല്ല കുട്ടി തന്നെയാണ്. കുട്ടികൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വളർച്ചയുള്ള കുട്ടികൾ തന്നെയാണ് അവർ വാങ്ങിയത്. ഇരുപത് രൂപ മേനിയാണ് ഓരോന്നും. ഇവിടെ ഒരു പോത്തുകുട്ടി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ വില ലഭ്യമല്ല. പതിനാ പതിനാറ് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട് ഇതാ ഈ ഒരു പോത്തുകുട്ടിക്ക്, പതിനാറ് അഞ്ഞൂറ്. ഇവിടെയും കുറച്ച് പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. പതിനെട്ട് രൂപ ഇരുപത് രൂപയൊക്കെ ചോദിക്കുന്ന പോത്തുകുട്ടികൾ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതിപ്പോൾ അടുത്തൊരു ലോഡ് കൂടെ വന്ന് അതിൽ വന്ന കുട്ടികളാണ്. ഇനിയും കുറച്ച് കുട്ടികളൂടെ വിൽപ്പന കണ്ട് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയൊക്കെ ചോദിക്കുന്ന കുട്ടികളും അതിലുണ്ട്. അപ്പോൾ ആട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അപ്പം നമ്മൾ ആട് വേടിപ്പ് ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു